ഇന്ത്യയിൽ റിലീസിനെത്തിയ സൂപ്പർ ഹീറോ മൂവി സൂപ്പർമാനിലും കത്തിവെച്ചിരിക്കുകയാണ് central board of film certification. സിനിമയിലെ 33 സെക്കൻഡുകളോളം ദൈർഘ്യമുള്ള ഒന്നിലധികം ചുംബന രംഗങ്ങളാണ് വെട്ടിമാറ്റിയത്. സെൻസർ ബോർഡിന്റെ ഈ സദാചാര നടപടിക്കെതിരെ പ്രതിഷേധം കടുക്കുകയാണ്. സ്ത്രീവിരുദ്ധത നിറഞ്ഞ ദൃശ്യങ്ങളും കൊലപാതക രംഗങ്ങളും അക്രമ ദൃശ്യങ്ങളും ഒരു മടിയുമില്ലാതെ പ്രദർശിപ്പിക്കുന്ന ഇന്ത്യയിൽ വെറുമൊരു ചുംബന രംഗം എങ്ങനെയാണ് ഓവർലി സെൻഷ്യൽ ആവുന്നത് എന്നാണ് ഉയരുന്ന ചോദ്യങ്ങൾ. ഏറ്റവും പുതിയ superman ചിത്രമാണ് സെൻസർ ബോർഡിന്റെ ഈ കത്തിവെപ്പിന് ശേഷം ഒരു സീനിൽ നിന്നും അടുത്തതിലേക്ക് പ്രകടമായ ജംപ് കട്ടുകളോടെ ഇറങ്ങിയിരിക്കുന്നത്. superman ലൂയിസ് ലെയിൻ ചുംബന രംഗങ്ങളാണ് വെട്ടിമാറ്റിയത്. അതിലൊന്ന് വായുവിൽ പറന്നിറങ്ങിക്കൊണ്ടുള്ളതായിരുന്നു. അവ വെട്ടിമാറ്റിയതോടെ ചിത്രങ്ങൾക്കിടയിൽ അസ്വാഭാവികത തെളിഞ്ഞു കാണാം. ഇതാണ് സിനിമാസ്വാദകരെ പ്രകോപിപ്പിച്ചത്. സെൻസർ ബോർഡിന്റെ ഈ സദാചാര നടപടിക്കെതിരെ സിനിമാ താരം ശ്രേയ ധന്വന്തരിയും രംഗത്ത് വന്നു. ഇതങ്ങേയറ്റം പരിഹാസ്യമാണ് എന്നായിരുന്നു അവരുടെ പ്രതികരണം. ഹൗസ്ഫുൾ 5 എന്ന സിനിമയിലെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ യാതൊരു കുലുക്കവും സൃഷ്ടിക്കാത്ത സെൻസർ ബോർഡിന് എങ്ങനെയാണ് ഈ ചുംബന രംഗങ്ങൾ പ്രശ്നമാകുന്നത്? ഇന്ത്യൻ സിനിമകളിലെ സ്ത്രീവിരുദ്ധത, ആക്രമണോത്സുകത ഇവയെല്ലാം ഒരു തരത്തിലുമുള്ള കട്ടുകളുമില്ലാതെ തിയേറ്ററിലെത്തുന്ന സമയത്താണ് ലളിതമായ ഒരു പ്രണയരംഗം വെട്ടിമാറ്റപ്പെടുന്നത്. ഇത് ഇരട്ടത്താപ്പാണ് എന്നും ചിലർ എക്സിൽ കുറിച്ചു. ഇറങ്ങുന്ന മാസ് സിനിമകളിലെല്ലാം ഐറ്റം ഡാൻസുകൾ ഉൾപ്പെടുത്തുന്ന നാടാണ് നമ്മുടേത്. കത്തിക്കുത്തുകൾ, കൊലപാതകങ്ങൾ, പീഡനരംഗങ്ങൾ, തോക്കുപയോഗിച്ചുകൊണ്ടുള്ള നായകന്മാരുടെ വീരസാഹസിക കൃത്യങ്ങൾ എന്നിങ്ങനെ സമൂഹത്തിൽ അധാർമിക പ്രവണതകൾ വളർത്താൻ സഹായിക്കുന്ന നിരവധി കാര്യങ്ങൾ ഇന്ത്യൻ സിനിമകളിൽ കാണാൻ കഴിയും. ഈ സിനിമകൾക്ക് പലപ്പോഴും യു അല്ലെങ്കിൽ U/A സർട്ടിഫിക്കേഷനുകൾ കൊടുത്തിരിക്കുന്നത് കാണാം. അതൊന്നും യാതൊരു പ്രശ്നവുമല്ലാതാകുന്ന ഇവിടെ എങ്ങനെയാണ് വെറും 33 സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന മുതിർന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പരസ്പര സമ്മതത്തോടെയുള്ള ചുംബന രംഗം ധാർമ്മിക പ്രശ്നമാകുന്നത്? സർട്ടിഫിക്കേഷൻ നൽകുക എന്നതിനേക്കാൾ കൂടുതലായി സെൻസർ ചെയ്യുക എന്ന നിലയിലാണ് ഇന്ത്യയിലെ ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡ് പ്രവർത്തിക്കുന്നത്. കാലഹരണപ്പെട്ട പുരുഷാധിപത്യ സദാചാര വ്യവസ്ഥയാണ് ഇത് കാണിക്കുന്നത്. ചുംബന രംഗങ്ങൾ വെറും ശാരീരിക ആംഗ്യങ്ങൾ മാത്രമല്ലെന്ന് censor bord ഇനി എന്നാണ് മനസ്സിലാക്കുന്നത്? സിനിമാറ്റിക് ഭാഷയിൽ ചുംബനം വൈകാരിക കഥപറച്ചിലിന്റെ ഒരു ഉപകരണമാണ്. സൂപ്പർമാനിലെ ആകാശ ചുംബന രംഗത്തിന് വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. പ്രധാന കഥാപാത്രങ്ങൾ തമ്മിലുള്ള വിശ്വാസം, സ്നേഹം, ദുർബലത എന്നിവ പ്രതിഫലിപ്പിക്കുന്ന രംഗമാണിത്. അത് മുറിക്കുക വഴി ഒരു സീൻ ഇല്ലാതാക്കുക മാത്രമല്ല, മുഴുവൻ കഥാഗതിയെ തന്നെ പ്രതികൂലമായി ബാധിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികൾ കാണുന്നതാണ് ആശങ്കയെങ്കിൽ പിന്നെ എന്താണ് സർട്ടിഫിക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? U/A എന്ന സർട്ടിഫിക്കേഷൻ തന്നെ മാതാപിതാക്കളുടെ ഗൈഡൻസോടെ സിനിമ കാണുക എന്നല്ലേ ഉദ്ദേശിക്കുന്നത്? പിന്നെ എന്തിനാണ് censor bord ഈ സദാചാര പോലീസ് വേഷം കെട്ടിയാടുന്നത്? ആരോഗ്യകരമായ സ്നേഹപ്രകടനങ്ങൾ മോശമായ പ്രവൃത്തിയായി കണ്ട് അവ വെട്ടിമാറ്റുകയും അവ ലജ്ജിക്കേണ്ട ഒന്നാണെന്ന ആശയത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ വിഷലിപ്തമായ ആശയങ്ങളാണ് censor bord മുന്നോട്ട് വെക്കുന്നത്. ടോക്സിക് മസ്കുലിനിറ്റിയെ പ്രോത്സാഹിപ്പിക്കാൻ ഇത് കാരണമായേക്കും. ധാർമ്മികതയെക്കുറിച്ച് ഇത്ര കണ്ട് ആകുലത സെൻസർ ബോർഡിനുണ്ടെങ്കിൽ ആദ്യം വെട്ടിമാറ്റേണ്ടത് ഇന്ത്യൻ സിനിമകളിലെ സ്ത്രീവിരുദ്ധ വരികൾ, ജാതി അക്രമത്തെ മഹത്വവൽക്കരിക്കൽ, വർഗീയ വിദ്വേഷം ജനിപ്പിക്കുന്ന ഭാഗങ്ങൾ എന്നിവയൊക്കെയാണ്. പക്ഷേ അതിവിടെ സംഭവിക്കുന്നില്ല. ഓവർലി സെൻഷ്വൽ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് censor bord ചുംബനരംഗം സിനിമയിൽ നിന്നും വെട്ടിമാറ്റിയത്. censor bord ഇതാദ്യമായല്ല ഇത്തരം സദാചാര കത്തിവെക്കലുകൾ സിനിമകളിൽ നടത്തുന്നത്. brad pitt ന്റെ തിരിച്ചുവരവ് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഫോർമുല 1 റേസിംഗ് ചിത്രം F1 റിലീസിനെത്തിയപ്പോഴും സെൻസർ ബോർഡിന്റെ ഇടപെടലുകൾ ഉണ്ടായി. മിഡ് ഫിംഗർ ഇമോജി ബ്ലർ ചെയ്യുക, ലെസ്ബിയൻ എന്ന വാക്ക് മ്യൂട്ട് ചെയ്യുക തുടങ്ങിയ കട്ടുകൾക്ക് ഈ സിനിമയും വിധേയമായി. മലയാള cinema Janaki V versus state of Kerala censor ബോർഡിന്റെ സംസ്കാര സംരക്ഷണ യജ്ഞത്തിന്റെ മറ്റൊരിരയാണ്. സിനിമയുടെ പേര് മാറ്റം, പ്രധാന കഥാപാത്രത്തിന്റെ പേരായ ജാനകി കോടതി രംഗങ്ങളിൽ നിന്നും മ്യൂട്ട് ചെയ്യുക എന്നിങ്ങനെയുള്ള നടപടികളാണ് censor bord സ്വീകരിച്ചത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം empuran സിനിമയിൽ 24 വെട്ടിത്തിരുത്തലുകളാണ് censor bord വരുത്തിയത്. അത് വലിയ വിവാദമായിരുന്നു. കലാകാരന്മാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേൽ കൈകടത്തി സിനിമകളെ സിനിമകളായി കാണാതെ സിനിമയുടെ മർമ്മപ്രധാന ഭാഗങ്ങൾ വെട്ടിമാറ്റുന്നത് സെൻസർ ബോർഡിന്റെ സ്ഥിരം സമീപനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സർട്ടിഫിക്കേഷൻ ബോർഡ് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ളതാണ്, അല്ലാതെ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതല്ല. സുതാര്യമായ നിയന്ത്രണ സംവിധാനമായി പ്രവർത്തിക്കുന്നതിന് പകരം സദാചാര പോലീസിംഗ് നയമാണ് സ്വീകരിക്കുന്നതെങ്കിൽ അത് പ്രത്യാഘാതങ്ങളുണ്ടാക്കും.